യാ ഹുസൈനരെ സലാം.
ഇത് ഷിയായിസമെങ്കിൽ സമസ്ത എന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന മാലകളിലെ പാട്ടുകൾ, മൗലൂദിൻ്റെ പാട്ടുകൾ, അല്ലെങ്കിൽ ഇസ്തിഗാസയും ഇസ്തിയാനയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നടപ്പിലാക്കുന്ന കാര്യങ്ങൾ, ഇത് ഷിയായിസമല്ലേ?
ഇപ്പോഴും ചില ശീഈ ആശയങ്ങൾ യാ ഹുസൈൻ എന്നൊക്കെ പറഞ്ഞ് പാടുന്ന ചില പാട്ടുകൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരിശുദ്ധമായ മുഹറം മാസത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല പവിത്രമാക്കിയ ഈ മാസത്തിൽ നന്മകൾ ചെയ്യുക എന്നതും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതും അതിപ്രധാനമായ കാര്യമാണ്. എന്നാൽ സുന്നത്ത് ജമാഅത്ത് എന്ന് അവകാശപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ ഇന്ന് ബിദ്അത്തിന്റെ ജമാഅത്തുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു ബിദ്അത്തിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഷിയായിസമെന്ന് അവരുടെ അണികളിൽ അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിലുള്ള പണ്ഡിതന്മാർ തന്നെ മുദ്ര കുത്തുന്ന ഒരു സംഭവം, ഒരു ഷിയായിസത്തിൻ്റെ യഥാർത്ഥ അടിവേരുകൾ ഊന്നിക്കൊണ്ട് കേരളത്തിൽ നടത്തുന്ന ചില പരിപാടികൾ ഒന്ന് പരിചയപ്പെടാം.
യാ ഹുസൈനരെ സലാം, ഹഫീദൽ മുസ്തഫ സലാം, ജാൻ തും പെ ഹൈ ഫിദാ.
ഇവിടെ ഈ തലപ്പാക്കെട്ട് കെട്ടിയ ഉസ്താദ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് തേടുന്ന അല്ലെങ്കിൽ മദ്ഹ് പാടുന്ന ചില വരികളാണ് നമ്മൾ കേട്ടത്. ഇത് എതിർത്തുകൊണ്ട് സംസാരിക്കുന്നതാരാണ് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഞാനിത് സൂചിപ്പിക്കാൻ കാരണം ഇപ്പോഴും ചില ശീഈ ആശയങ്ങൾ, അതേ ആശൂറാ വരുമ്പോ യാ ഹുസൈൻ എന്നൊക്കെ പറഞ്ഞ് പാടുന്ന ചില പാട്ടുകൾ ഇപ്പോൾ രംഗത്ത് വരുന്നതായി കാണുന്നുണ്ട്. കടുത്ത തെറ്റാണത്. അങ്ങനെ ഒരു ദുഃഖാചരണം പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല.
അവിടെ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇസ്ലാമിൽ ദുഃഖാചരണം തന്നെ ഇല്ല, നഹ്സ് എന്ന പരിപാടി തന്നെ ഇല്ല. എന്നാൽ സമസ്തയുടെ കലണ്ടറുകളിൽ അച്ചടിച്ചു വിടുന്നത് നഹ്സ് ഇന്ന ഇന്ന ദിവസങ്ങൾ നഹ്സാണ് എന്ന് അച്ചടിച്ചു വിടുന്ന സംഭവങ്ങൾ നിങ്ങൾക്ക് സമസ്ത പ്രസിദ്ധീകരിക്കുന്ന അല്ലെങ്കിൽ അച്ചടിച്ചു വിടുന്ന കലണ്ടറുകളൊന്ന് പരിശോധിച്ചാൽ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു നഹ്സ് എന്ന ഒരു ദോഷമുള്ള ദിവസങ്ങളില്ല. എന്നാൽ സമസ്തയിൽ ഇന്ന് ഷിയായിസം പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവരിൽ പല സംഭവങ്ങളും പ്രവർത്തികളും ഇബാദത്തുകൾ പോലും ഷിയായിസത്തിൻ്റെ പ്രവർത്തനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നു മാത്രമാണ് നമ്മൾ കണ്ടത്. അത് ഇങ്ങനെ വേരുമുളച്ച് പൊട്ടിമുളച്ച് അതിൻ്റെ ശിഖരങ്ങളിങ്ങനെ പുറത്തേക്ക് കണ്ടു തുടങ്ങിയപ്പോഴാണ് ഇതുപോലെയുള്ള ഉസ്താദുമാർ എതിർത്തു തുടങ്ങിയത്. ഇനി അദ്ദേഹം എന്താ പറയണത്? മുഹറം മാസത്തിൻ്റെ 10-ൻ്റെ അന്ന് ആശുറാഇൻ്റെ ദിവസമാണ്. അന്ന് കർബലയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വധിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ദുഃഖാചരണത്തിൻ്റെ പേരിൽ ആശുറാഇൻ്റെ അന്ന് ശരീരത്തിൽ മുറിവേൽപ്പിക്കുന്ന അത്തരം പ്രവർത്തനങ്ങൾ അത് വളരെ ദുഃഖകരമായ സംഭവമാണ്. ഇസ്ലാമിൻ്റെ പേരിൽ അന്യമായ കാര്യങ്ങൾ കടത്തിക്കൂട്ടിക്കൊണ്ട്, ഇല്ലാത്ത അനാചാരങ്ങൾ കടത്തിക്കൂട്ടിക്കൊണ്ട്. എന്നാൽ റസൂലുള്ള പഠിപ്പിച്ചെന്താണ്? ആശൂറാഇൻ്റെ അന്ന് നോമ്പെടുത്താൽ അവന് ഒരു വർഷത്തെ കഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നാണ്. ഇവിടെ സമസ്ത പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ശരീരം കീറി മുറിക്കാനും ശരീരത്തിൽ വേദന ഏൽപ്പിക്കാനും അങ്ങനെ ദുഃഖം ആചരിക്കാനുമാണ് പഠിപ്പിക്കുന്നത്. ഷിയായിസത്തിൻ്റെ അതേ പതിപ്പ് ഇന്ന് കേരളക്കരയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ പേരോട് സഖാഫി ഷിയായിസത്തിൻ്റെ ചില ഭാഗങ്ങൾ എതിർക്കുന്നുണ്ട്. ആ ഭാഗം കൂടി ഒന്ന് കേൾക്കാം.
അങ്ങനെ ഒരു ദുഃഖപ്രകടനം പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല. അതിനെ സംബന്ധിച്ച് നല്ല ബോധം മുസ്ലിം സമുദായത്തിൽ ഉണ്ടാകണം എന്ന് മമ്പറം തങ്ങളുടെ ഹദ്റത്തിൽ വെച്ച് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഇന്നലെയോ മിനിഞ്ഞാന്നോ എനിക്കൊരാൾ ഒരു പാട്ട് കേൾപ്പിച്ചു തന്നു. സുബ്ഹാനല്ലാഹ്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് അതേ പാടുന്ന ഒരു പാട്ട്, ഒരേ ഒരു കോപ്പിരാട്ടി കാണിച്ചുള്ള ഒരു പാട്ട്. പാട്ട് പാടുന്ന ആൾക്ക് ചിലപ്പോൾ തലയിൽ കേട്ടുണ്ടാവും, ചിലപ്പോൾ ബിരുദത്തിന് പേരുണ്ടാവും. പക്ഷേ അത്തരത്തിലുള്ള ഒരു വിഷയത്തിലും മുസ്ലിം ഉമ്മത്ത് പെട്ടുപോകരുത്.
ക്രൂരത നിറഞ്ഞതും കർബല കരഞ്ഞതും കരൾ പിടക്കും ചരിതമോർത്തിടാം, പ്രിയ ഹുസൈനിൻ മദത് തേടിടാം.
അപ്പോൾ പാട്ടും കണ്ടു, പേരോട് ഉസ്താദിൻ്റെ പ്രതികരണവും കേട്ടു. ഇനി പേരോട് ഉസ്താദിൻ്റെ വാക്കിൽ നിന്ന് ചിലത് ഞാൻ എടുത്തുകൊണ്ട് സംസാരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, തലപ്പാക്കെട്ടുണ്ടാകാം, വെള്ളവസ്ത്രം ധരിച്ചിട്ടുണ്ടാകാം, അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടായിരിക്കാം ഇതൊക്കെ പറയണത്. പക്ഷേ ഇതൊന്നും ഇസ്ലാം അല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അൽഹംദുലില്ലാ, അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാനും പറയാനും കഴിയുക എന്നുള്ളത് അതൊരു വേറെ തന്നെ തൗഫീക്ക് തന്നെയാണ്. എന്നാൽ പേരോട് ഉസ്താദിനുൾപ്പെടെ ഉള്ള ഒരു ചെറിയൊരു ചോദ്യം, ഇതേ സംഗതിയല്ലേ മദ്ഹിൻ്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്? ഇസ്തിഗാസ എന്ന് പറഞ്ഞ പേരിൽ നബിയോട് സഹായം തേടുന്നത് ഇതേ പ്രവർത്തനല്ലേ? ഇങ്ങനെ അതേ മദ്ഹും അല്ലെങ്കിൽ അതേ ശൈലിയിലും രൂപത്തിലും അതിന് യാതൊരു നിലക്കുമുള്ള വ്യത്യാസമില്ലാതെ അതൊരു പാട്ട് രൂപത്തിൽ പറയുന്നു, ഇതൊരു അറബി ഗാനരൂപത്തിലോ അല്ലെങ്കിൽ പദ്യരൂപത്തിലോ ഗദ്യരൂപത്തിലോ ഒക്കെ പറയുന്നു, അല്ലെങ്കിൽ വായിച്ചു വിടുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥനാ രൂപത്തിൽ തന്നെ ചെയ്യുന്നു. ഇസ്തിഗാസ എന്ന പേരിൽ നിങ്ങൾ ഓമന പേരിട്ട് സഹായതേട്ടമെന്ന് പറഞ്ഞ് ചെയ്യുന്ന പരിപാടി ഇത് തന്നെയല്ലേ? അപ്പോൾ ഇതും ഷിയായിസവും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? നിങ്ങൾ ഇത്തരം ഈ കർബലയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ പാട്ടിനെ നിങ്ങൾ എതിർക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതിനേക്കാൾ വലിയ ഗൗരവമാണ് നിങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മദ്ഹ് ഗാനമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മദ്ഹ് ചൊല്ലലാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാലയിലും മൗലൂദുകളിലും എല്ലാം ഉള്ളത്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് മദ്ഹ് പാടുമ്പോൾ ഷിർക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് മദ്ഹ് പാടുമ്പോൾ ഷിർക്കുമല്ലാതെയാകുന്നത് എങ്ങനെയാണ് എന്നത് മനസ്സിലാകുന്നില്ല. ഇത് മദ്ഹ് പാട്ട് മാത്രമല്ല, അതിൽ ഷിർക്കൻ വരികളുണ്ട് എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം.
മുഹീദ്ദീൻ ഷെയ്ഖ് ആവുമ്പോൾ പ്രശ്നമില്ല, ഹുസൈൻ റളിയല്ലാഹു അൻഹു ആവുമ്പോൾ പ്രശ്നം, അതെവിടെ നിന്ന് കിട്ടി? അതുകൊണ്ട് ഷിയായിസത്തിൻ്റെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ മാലയും മൗലൂദും. നിങ്ങളീ എതിർത്തതും ഷിയായിസത്തിൻ്റെ ഒരു വശമാണ്, നിങ്ങളിന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും ഷിയായിസത്തിൻ്റെ മറ്റൊരു വശമാണ്. അതുകൊണ്ട് ഈ ഷിയായിസം പാടെ നമ്മൾ ഒഴിവാക്കണം. പേരോട് ഉസ്താദ് പറഞ്ഞതുപോലെ മുസ്ലിം സമുദായം തലപ്പാക്കെട്ടുണ്ട് എന്നതുകൊണ്ട് ഇസ്ലാമാണെന്ന് വിചാരിക്കേണ്ട, അങ്ങനെയുള്ളവർ പറഞ്ഞു എന്നതുകൊണ്ട് പ്രമാണമുണ്ട് എന്ന് വിചാരിക്കേണ്ടതില്ല. പ്രമാണം കൃത്യമായി ഖുർആനിലും ഹദീസിലും വന്നത് സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ തനതായ ആദർശത്തിൽ നിലകൊള്ളാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സത്യസന്ധമായി ദീനിനെ ഉൾക്കൊള്ളുവാനും അതിനെ അനുഷ്ഠിക്കുവാനും ആ രൂപത്തിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഉതകുന്ന നന്മകളുമായാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.